കടുവയ്ക്കൊപ്പമുള്ള രസകരമായ വീഡിയോ പങ്കുവച്ച് അഖിൽ മാരാർ. മലയാള സിനിമാ സംവിധായകനാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിന്റെ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് അഖിൽ മാരാർ പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതനായത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം എല്ലാ വിശേഷങ്ങളും ചിത്രങ്ങളും അതിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ ഭാര്യ ലക്ഷ്മിക്കൊപ്പം നടത്തിയ പട്ടായ യാത്രക്കിടയിലെ രസകരമായ ഒരു വീഡിയോ ആണ് താരം പങ്കുവച്ചിരിക്കുന്നത്. പട്ടായയിലെ ടൈഗർ പാർക്കിൽ നിന്നുള്ള വീഡിയോ ആണ് അഖിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. സിംഹിണിയാണെന്ന് പറഞ്ഞു എന്നെ മാന്തിപ്പറിക്കുമ്പോഴുള്ള നിന്റെ ധൈര്യമൊക്കെ എവിടെ പോയി? ഇനി എന്നെ ഉപദ്രവിക്കരുതെന്ന് എൻ്റെ കടുവച്ചേട്ടനൊന്ന് വിരട്ടി വിട്ടിട്ടുണ്ട് എന്നുമാണ് കടുവയ്ക്കൊപ്പമുള്ള നിമിഷങ്ങളെക്കുറിച്ച് അഖിൽ മാരാർ കുറിച്ചത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തതോടെ നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. ചേച്ചിയുടെ മനസ്സിൽ ദൈവമേ തടവിയാൽ പുലി കൊല്ലും, തടവിയില്ലേൽ പുള്ളി കൊല്ലും. കടുവ ചാടിയാൽ ചേച്ചി നേരെ ആ പൂളിലോട്ട് ചാടാനാണ് പ്ലാൻ. എന്താ ചേച്ചി കൂടെ സിംഹമുള്ളപ്പോഴാണോ പുലിയെ കണ്ടു പേടിക്കുന്നത്? എന്തിനു പേടിക്കുന്നത്, കൂടെ പുപ്പുലിയല്ലേ ഉള്ളത് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.
വാടി, ധൈര്യമായിട്ട് വാ. സൂപ്പർ സാധനം. ആ, തട തട തടവിക്കോ, തടവടി തടവടി. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ലെന്ന്. ഞാൻ ഞാൻ ഫ്രണ്ട് ഇരിക്കുകയല്ലേ. തടവിക്കാതെ
Smile, smile.
തടവിക്കോ, ഒന്നും ചെയ്തില്ല. നീ ഒന്ന് തടവനെ, ചുമ്മാ തടവടി. ആ, തടവ്.
One, two, three. Don't worry, madam, madam. One, two, three. One, two, three.